ഡെലിവറി റൈഡർമാരുടെ വിശ്രമ കേന്ദ്രങ്ങളിൽ കുടിവെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് അധികൃതർ. ആദ്യഘട്ടത്തിൽ വായുവിൽ നിന്ന് വെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന മൂന്ന് ഡിസ്പെൻസറുകളാണ് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറുകൾ മജിദ് അൽ ഫുതൈം ഗ്രൂപ്പാണ് ലഭ്യമാക്കുന്നത്. മുപ്പത് ഡിഗ്രി താപനിലയും അറുപത്തി അഞ്ച് ശതമാനം ഹ്യൂമിഡിറ്റിയുമുള്ള സമയങ്ങളിൽ ദിവസവും നൂറ് ലിറ്റർ കുടിവെള്ളം ഇതിന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഡെലിവറി ബൈക്ക് റൈഡർമാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സ്വകാര്യ മേഖലയുമായി സഹകരിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ കരാർ. സുസ്ഥിര സംവിധാനം ഡെലിവറി റൈഡർമാർക്ക് സുരക്ഷിത കുടിവെള്ളം ഉറപ്പുവരുത്തുന്നതോടൊപ്പം കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതും കൂടിയാണ് ഈ പദ്ധതി. നഗരത്തിൽ ഡെലിവറി രംഗം വളരെ വേഗത്തിൽ വളരുന്ന സാഹചര്യത്തിൽ റൈഡർമാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ആർ ടി എ നാൽപ്പത് എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനും പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ പല വിശ്രമ കേന്ദ്രങ്ങളുടെയും നിർമ്മാണം പൂർത്തിയാക്കിയും കഴിഞ്ഞു. മൂന്ന് ഘട്ടങ്ങളിലായി ബാക്കിയുള്ള കേന്ദ്രങ്ങളുടെ കൂടി നിർമ്മാണം ഇനി പൂർത്തിയാക്കും.